അപ്പൊ നമ്മളെ ആടുകളൊക്കെ നമ്മൾ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ബാംഗ്ലൂർ വർഗ്ഗമാണ്, ബാംഗ്ലൂർ വർഗം. ഇതാ ബാംഗ്ലൂരിൽ നിന്ന് കൊടുത്താണ്. എന്താ കുഴപ്പമെന്ന് വെച്ചാല് നമ്മള് ഇതുവരെ കൂട്ടിലിട്ടിട്ടേ ഇങ്ങോട്ട് ഇപ്പൊ ഇന്നാണ് ഇതിനെ പുറത്തേക്ക് ഇറക്കിയത്. നല്ല ഇടി ഇടിക്കണ രണ്ട് കൊച്ചന്മാരുണ്ട്. ഒരാളെ നമ്മൾ കൊണ്ടുപോയിട്ട് കൂട്ടിൽ ജയിലിലടക്കണ പോലെ അടക്കിയിട്ടുണ്ട്. ഇപ്പൊ ഇതാ വെള്ളമൊക്കെ കാട്ടിയിട്ട് ഈ വെള്ളത്തിൽ എന്തിനാ ഉപ്പിട്ടെടുത്ത് വെള്ളത്തിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് ക്ഷീണം മാറ്റി. ആ ഉപ്പിന്റെ പേരാണ് ക്ഷീണം മാറ്റി. ഇതാ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഇതാ. ഓ എന്താ വെച്ചാൽ ഇതിനൊരു കുഴപ്പം എന്താ വെച്ചാലേ ഈ രോമ കണ്ടല്ലേ, ഈ രോമ പാലപ്പുണ്ടാക്കിയ പോലെ ആയിക്കണ് ചുരുണ്ട് മടങ്ങിയിട്ട്. ഇത് നമ്മൾ വടിച്ചു കൊടുക്കണ ഒരു മെഷീൻ ഒക്കെ മേടിച്ചിട്ട് അത് വടിച്ചു കൊടുക്കണം. ഇതാ ഇതിന് ഒരു ഇത് കണ്ടിട്ടാണ് മക്കളെ കമ്പിളി പുതപ്പ് കണ്ടുപിടിച്ചത്. എല്ലാവിധ പുതപ്പും കണ്ടുപിടിക്കണ ഇതിന്റെ രോമത്തിനാ. അല്ല ഓടുന്ന ഓട്ടം കണ്ടില്ലേ, നല്ല ഉഷാറ് ആട്ടുംകുട്ടികളാ. ഇതൊക്കെ നല്ല ഇതൊക്കെ നല്ല ഇതൊക്കെ നല്ല മേനിള്ള മേനിള്ള. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഇതാ ഇത് കനം കുറച്ച് കുറവാ. ഇതാ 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 കനം കുറച്ച് കുറവാ. നല്ല നല്ല ഗ്രോത്ത് ഉള്ള ആട്ടിൻകുട്ടിയാ. എന്താണിത്? എന്റെ ശിവൻകുട്ടിയേ, പോയിക്കോ പോയിക്കോളിക്കാ. നല്ല രോമാണ്. രോമൊക്കെ ഒന്ന് വടിച്ച് ഒന്ന് കഴുകി വൃത്തിയാക്കി ഒന്ന് കുളിപ്പിച്ച് ക്ലിയറാക്കിയ നല്ല പാലിന്റെ കളറാവും ഇത്. നല്ല കളറാ. അപ്പൊ ഇനി അടുത്ത വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മള് എന്താ ചെയ്യാ, കുറച്ച് പുല്ലരിഞ്ഞിട്ട് ഇവർക്ക് ഇട്ട് കൊടുക്കണ രൂപം ഒന്ന് കാണിച്ചു കൊടുക്കാം. Let's go the video. അപ്പൊ നമ്മളെ ചക്കരമത്തത്തോട്ടാണിത്. ഇവിടെ ഒഴിവാക്കി. അത് കാരണം നമ്മൾ ആടിനൊക്കെ കണ്ട് ഇറക്കിക്കുക. അതാ ആ ഇവിടെ ഇട്ടിരുന്ന കവറൊക്കെ നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്. ഇതാ പൈപ്പ്, ഇതാ പൈപ്പ്, ഇതാ ഈ പൈപ്പൊക്കെ നമ്മൾ എടുക്കും. ഇതുപോലെ ചക്കരമത്ത ചെറുതും വലുതും ചള്ളും പുള്ളും ചീരും ചെഞ്ചീരും ഒക്കെ പിടിച്ചിട്ടുണ്ട്. ഇക്കൊല്ലത്തെ ചക്കരമത്ത നമ്മൾ അവസാനിപ്പിച്ച് ഒക്കെ തുടച്ച് മാറ്റിയാണ്. സാധനങ്ങളും ഇതാ ഒക്കെ കൊണ്ടാ കൂട്ടിട്ടിക്കണ്. ചെറിയ മത്തളൊക്കെ ഉണ്ട്. ഇത് പിന്നെ മഞ്ഞുണ്ട്, ഓറഞ്ച് ഉണ്ട്, എല്ലാ മത്തിയുണ്ട്. ഇതാ ഷമാമ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ നമ്മളെ ബാംഗ്ലൂരിൽ നിന്ന് കൊടുത്ത ആടിനാക്കാളാണ്. അപ്പൊ നമ്മൾ വലിയ വലിയ പുല്ല് ഇവിടെ പിടിപ്പിച്ചിട്ടുണ്ട്. അത് പോത്തിനൊന്ന് അല്ല നമ്മളെ ആടുകൾക്കൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുക. എവിടെ നിന്നാണ് ഇപ്പൊ പുല്ല് അരിയണ്ടി? വലുതൊക്കെ ഇപ്പൊ ഏതാ? ആ അയച്ചു അല്ലേ? ആ അപ്പൊ അത് അങ്ങനെ പിടിക്കണം മക്കളെ. അരിവാൾ ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് മേലെ വെക്കുക. ഈ ഒറ്റ വലി ഇതാ വീണ്ടും വലിക്കുക, ആടെ ചേർത്ത് മുറിക്കുക. ഇതാ ഇത് പിടിക്കുക, ഇവിടെ പിടിക്കുക. എന്നിട്ട് കുറച്ച് ഇവിടെ ഇടുക. കൂട്ടിയിട്ടിട്ട് കുറച്ച് കഴിഞ്ഞതിന്റെ ശേഷം ഞാൻ കുറവാണ്. കരിവാന്റെ ആല കണ്ടിട്ട് കാലം കുറച്ച് അയക്കണ്, എന്നാ പോരെ. എന്നിട്ട് ഇവിടെ വെട്ടുക, അതേപോലെ വീണ്ടും അരിയ, വീണ്ടും അരിയ. അരിവാൾ പിടിക്കുമ്പോ എപ്പോഴും കമ്പിന്റെ മേലെ നമ്മൾ കൈ പിടിക്കണം, അല്ലെങ്കിൽ കൈയുടെ പകുതി ആട് തിന്നും. അത് നോക്കി അരിയണം. ഇത് നമ്മളെ പുല്ല് എന്ന് വെച്ചാല് ആടിനെ വളർത്തുമ്പോ പുല്ല് എന്തായാലും നമ്മളെ പറമ്പിൽ നിർബന്ധ. അല്ലെങ്കിൽ അവനെ നമുക്ക് പട്ടിണിക്കിടാൻ പറ്റില്ല. ഈ ചൂട് കാലത്തേ പാടത്തുള്ള പുല്ലൊക്കെ ഉണങ്ങി പോകും. ആ ചക്കരമത്തത്തോട്ടത്തിൽ കുറച്ച് പച്ചപ്പ് കാണാൻ എന്താ വെച്ചാല് അതിലേക്ക് ഞങ്ങൾ വെള്ളം അടിച്ചിരുന്നു. പിന്നെ ഇത് നനക്കണുണ്ട്, നനക്കണ സിസ്റ്റം ഉണ്ട്. ഇത് എന്നും നനക്കണം. ഒരു 2-3-4 ദിവസം കൂടുമ്പോ ഇത് നനച്ചു കൊടുക്കണതാ. നനക്കണതിന്റെ കുറ്റിയൊക്കെയാണ് ഈ കാണുന്നത്. അപ്പൊ ഈ പുല്ലിന്റെ പേരെന്താണ്? സൂപ്പർ നൈറ്റി റെഡ് എന്ന പുല്ലാണിത്. സൂപ്പർ നൈറ്റി നെഡ് ഗുണങ്ങൾ ഉണ്ട് ആടിന്. ആടിനും പോത്തായാലും പശു ആയാലും എല്ലാ ഇനങ്ങൾക്കും നല്ല ഔഷധമായ പുല്ല.
റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ ആടുകൾക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഒക്കെ ഇങ്ങനെ വാരി പിടിക്കുക. നല്ല മുറിയാവും, കയ്യൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് പിടിക്കണം. അപ്പൊ ആ കാണുന്ന പെട്ടിയിലാണ് നമ്മൾ പുല്ലിട്ട് കൊടുക്കുക. നമ്മൾ പെട്ടിയിലേക്ക് പുല്ലായിട്ടാണ് വരുന്നത്. മാറിക്കില്ല കുട്ടിയാണ് ഇവിടെ പോകും. അപ്പൊ ചെറുതായി ചെറുതായി നമ്മൾ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അപ്പൊ കട്ട് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇത് ഈ പുല്ല് കഴിക്കാൻ നല്ല സുഖമാണ്. പല്ലില്ലാത്തൊക്കെ ഉണ്ടാവും, മുട്ടിത്തള്ളാരൊക്കെ ഉണ്ടാവും. അപ്പൊ അവർക്കൊക്കെ പല്ലില്ലെങ്കിലും ആ ഊനുമിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ചമക്കാം. അപ്പൊ നമ്മൾ ചെറുതാക്കി നോക്കുക. ഇതിന് മിഷീനും കാര്യങ്ങളൊക്കെ മെയിനായിട്ട് വേണം നമുക്ക്. മിഷീനും കാര്യങ്ങളൊക്കെ നമ്മൾ മേടിച്ചിട്ടില്ല. ഇൻഷാല്ലാ ഒക്കെ മിഷീനൊക്കെ നമ്മൾ മേടിക്കും. അപ്പൊ ചെറുതാക്കിയിട്ട് നമ്മൾ നുറുക്കി കൊടുക്കണം. എപ്പം വലുതാക്കിയിട്ട് നമ്മൾ പുല്ലിട്ട് കൊടുക്കുമ്പോൾ എന്താ അതിന്റെ കുഴപ്പമെന്ന് വെച്ചാലേ, ഇതൊന്നാകെ വലിച്ചിട്ട് കൂട്ടിയിട്ട് അടിയിൽ കണ്ടിടും. അപ്പൊ ഞമ്മക്ക് പിരാന്ത് പിടിക്കും. പിന്നെ ആടിനെ നമ്മൾ ചവിട്ടി കൂട്ടും. അപ്പൊ ഇതിങ്ങനെ ചെറുതാക്കി ചെറുതാക്കി നുറുക്കുക. ചെറുതാക്കി നമ്മൾ നുറുക്കിയിട്ടുണ്ട്. നമുക്ക് ഇങ്ങോട്ട് കുറച്ചായിട്ട് എടുക്കുക. ഈ കൊട്ടയിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ കൊട്ടയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇങ്ങനെയാണ് ആട് വളർത്തൽ പരിപാടി. ഇതാ ഈ കൊട്ടയിലേക്ക് ഇട്ട് കൊടുക്കുക, ചെറുതാക്കി നുറുക്കിയിട്ട്. അങ്ങനെ ഇതെല്ലേതും നമ്മൾ നുറുക്കി നുറുക്കി ക്ലിയർ ആക്കി നമ്മൾ ഈ കൊട്ടയിലേക്ക് ഇട്ട് കൊടുക്കും. ഈ കൊട്ടയിൽ വന്നിട്ടാണ് അവർ ഈ പുല്ലും കാര്യങ്ങളൊക്കെ കഴിക്കുക.
ഇതൊക്കെ തട്ടി ആടിനെ കൊണ്ട്.
നമുക്ക് ആടിനെ നോക്കാൻ സൈന്യങ്ങൾ കുറേ ഉണ്ട്. ഇതാ ഈ നിൽക്കണവരൊക്കെ നമ്മൾ ആടിനെ നോക്കുന്ന ആൾക്കാരാ അല്ലേ? ഇതൊക്കെ നമ്മൾ ആടിനെ നോക്കാൻ പറ്റിയ ആൾക്കാരാ. ആ ആ ആടുകൾ കുറവാണെങ്കിലും തൊഴിലാളികൾ കൂടുതലാ. ഇത് നമ്മളെ പുല്ല് കട്ട് ചെയ്ത ആളാണ്. ഇത് അത് ആടിനെ കൗത്ത് പിടിച്ചിട്ട് ഓടിക്കുന്ന ആളാണ്. എല്ലാ ആൾക്കാരും ഉണ്ട്. ആൾക്കാർ കൂടുതലാ ഇവിടെ. പുല്ല് ചെത്തി പണിക്കാരാണ് ഇപ്പോൾ ഇവിടുത്തെ ആട്ടുംകൂടിയിലെ പണിക്കാരാ. ആടുജീവിതം ആടുജീവിതമാണ്. പൃഥ്വിരാജിന്റെ ആടുജീവിതം അല്ലട്ടാ, ഞങ്ങളെ കക്കിടിപ്പുറത്തെ ആടുജീവിതമാണ്. മേട്ടോട് മേട്ടോട് മേട്ടോട്, ആടിപ്പോ വരും. ഈ ബോക്സിൽ നമ്മൾ നിറച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെ പണിക്കാരാ.